മറയൂർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷം. മറയൂർ ബാബു നഗറിന് സമീപവും ഇന്ദിരാനഗറിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനയെത്തി വ്യാപക നാശനഷ്ടം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ഇന്ദിരാനഗറിൽ കാട്ടാനയ്ക്ക് പുറമെ ചെന്നായ്ക്കൾ വളർത്തുമൃഗങ്ങൾക്ക് നേരെ അക്രമം നടത്തുന്ന സാഹചര്യമുണ്ട്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം.
കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് മറയൂരിൽ വിവിധയിടങ്ങളിലെ ആളുകൾ. മറയൂർ ബാബു നഗറിന് സമീപവും ഇന്ദിരാ നഗറിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനയെത്തി വ്യാപക നാശനഷ്ടം വരുത്തുന്ന സ്ഥിതിയുണ്ട്. വീട്ടുമുറ്റം വരെയെത്തി കാട്ടാനകൾ ഭീതി വരുത്തുന്ന സാഹചര്യമെന്ന് കുടുംബങ്ങൾ പറയുന്നു.
വീടിനോട് ഇത്രയും ചേർന്നൊക്കെ വരുമ്പോൾ ഒന്നാമത് നമ്മൾ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളാണ്. നമുക്ക് പുറത്തിറങ്ങി പെട്ടെന്ന് ആനേനെ ഓടിക്കാനും നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളവിടെ പിന്നെ ഇവിടുന്ന് ഫോറസ്റ്റിനെയൊക്കെ വിളിച്ച് ഫോറസ്റ്റുകാർ വരുമ്പോഴത്തേക്കും തിന്നേണ്ടത് മുഴുവൻ തിന്നിട്ടുണ്ടാവും. വാച്ചർമാരാണെങ്കിൽ ഇതിലോട്ട് കാണാറുമില്ല. ഒരു വാച്ചർമാർ ഇതിലെ നടക്കണ കാണാറില്ല. അല്ലെങ്കിൽ അവർ ഫോറസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു നൈറ്റിൽ പെട്രോളിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആ സമയത്തായിരിക്കില്ല ചിലപ്പോൾ ആന വരണേ. നമുക്ക് പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല.
കാട്ടാന ശല്യം രൂക്ഷമായതോടെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ. വീടുകൾക്ക് സമീപമുള്ള കരിമ്പ്, വാഴ, തെങ്ങ്, തീറ്റപ്പുല്ല് തുടങ്ങി കൃഷികൾ പൂർണ്ണമായി നശിപ്പിക്കുന്നത് കുടുംബങ്ങളെ വലയ്ക്കുന്നു.
രണ്ടാഴ്ചയായി സാറേ ഈ ആ കാട്ടിൽ നിന്ന് ആന വന്നിട്ട് ഇത് അവിടെ വന്ന് തമ്പടിച്ച് കിടക്കുക. തമ്പടിച്ച് കിടന്നിട്ട് അവിടുന്ന് ആൾക്കാർ ഓടിച്ചു വിടും. ഓടിച്ചു വിട്ട് കഴിയുമ്പോൾ എന്നാ വെച്ചാൽ ആനയെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഒരു അഞ്ചാറെണ്ണം വന്നു. അത് കഴിഞ്ഞ് ഓടി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന ഈ കാട്ടിൽ ഇതെല്ലാം വലിച്ചൊടിച്ച് രണ്ട് രണ്ടര മണിക്കൂറുകളോളം ഈ ഇവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചു. ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് ആന ഇവിടുന്ന് മാറാതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെയുള്ള കുടിയിലെ ആൾക്കാരെ വിളിച്ചു വരുത്തി. ഒരു മനുഷ്യനും വന്നില്ല. എന്നിട്ട് ഈ ശബ്ദം കേട്ടിട്ട് ഈ ആനയെ സ്ഥിരം വന്നു പടക്കം പൊട്ടിക്കണ കാരണം ഇത് എന്നാന്നും അറിയത്തില്ലായിരുന്നു. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് അവർ വന്ന് ഇവിടെ കയറി, ഫോറസ്റ്റുകാർ വന്ന് കയറി ഓടിച്ചു ഓടിച്ചിട്ട് അപ്പുറത്തേക്ക് അങ്ങ് മാറ്റി മാറിപ്പോയി. മാറിപ്പോയിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ചുറ്റിക്കറങ്ങി വീണ്ടും ഈ ഈ കാട്ടിലേക്ക് കയറി വന്നു. അങ്ങനെ സ്ഥിരം ഇവിടെ ആട ആനാന്ന് പറഞ്ഞാൽ ആന ഇവിടുന്ന് പോകുന്നില്ല.
രാത്രികാലത്ത് ജനവാസ മേഖലയിൽ എത്തുന്ന കാട്ടാന പുലർച്ചെ മാത്രമേ പലപ്പോഴും മടങ്ങാറുള്ളൂ. ആനകളെ തുരത്താൻ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്. പടക്കം പൊട്ടിച്ചും മറ്റും ആനകളെ താൽക്കാലികമായി തുരത്തുകയല്ല, ആനകളെ നിരീക്ഷിച്ച് ജനവാസ മേഖലയിൽ നിന്നും കാട് കയറ്റുകയാണ് വേണ്ടതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇന്ദിരാനഗറിൽ കാട്ടാനയ്ക്ക് പുറമെ ചെന്നായ്ക്കൾ വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യവുമുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടാടുകളെ ചെന്നായ്ക്കൾ വലിച്ചിഴച്ചു കൊണ്ടുപോയിരുന്നു. News bureau, Adimali.